കുഴപ്പമില്ല. ഹായ് ഹായ്, അത് മതി. ആ അത് മതി, അത്ര കൊള്ളാം. ഞാൻ ഇപ്പം എന്തിനാ അങ്ങോട്ട് വന്ന്? ആ നാളെ ആവശ്യമുള്ളതാ ആണ് ഗ്ലാമർ. ഓക്കെ, അത് സത്യം. ഞാനേ ഒരു തട്ടം എടുക്കട്ടെ, മുഖം ഇപ്പോൾ കാണിച്ചു തരാം. ഒരു തട്ടം എടുക്കട്ടെ. ഗ്യാസൊക്കെ ഒന്ന് കുറച്ച് വെക്കട്ടെ, അല്ലെങ്കിൽ ചോറൊക്കെ ഒന്ന് കരിയും. ഗ്യാസേ കുറയോ, ചോറേ കുറയോ? ആ പറ മുത്തോണിയാ, എല്ലാവരും പറ, എല്ലാവരും പറയൂ. എൻ്റെ ഉമ്മ പറയൂ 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 പറയൂ. ഏതാ ഡിലീറ്റ്? ഞാൻ കുളിച്ചിട്ട് വന്നത്, അതാ തോർത്തുമുണ്ട്, അങ്ങനെ തോർത്തുമുണ്ടാണേ, വേറെ ഒന്നുമില്ല. പറയൂ, പിന്നെന്താ പറയൂ. എന്താ അവിടെ തല്ലിപ്പൊളിക്കുന്നത്? ഒന്നുമില്ല. പറ, എല്ലാവരും പോയോ? എന്ത് മനുഷ്യന്മാരാ. ഞാൻ തട്ടക്കെട്ട് വന്ന് നോക്കുമ്പോൾ എല്ലാവരും പോയോ? അപ്പോൾ പോയിട്ടില്ല ഗ്ലാമർ. ആ പോയിട്ടില്ല, പോയിട്ടില്ല, ഗ്ലാമർ പോയിട്ടില്ല. പിന്നെന്താ, എല്ലാവരും പോയോ? പറയൂ. എല്ലാവരും പോയി മക്കളെ. ഞാനപ്പോൾ ഗ്യാസ് ഒന്നും കൂട്ടി വെക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഫുഡൊന്നും ആവൂല. നിങ്ങളായിട്ട് സംസാരിക്കാന്ന് വെച്ച് വന്ന് നോക്കുമ്പോൾ എല്ലാവരും പോയി. ഇതിലേറ്റവും കൂടുതലുള്ളത് ഏതാ? ഉരുളങ്കിഴങ്ങ്.
കണ്ട, ഫുഡ് കഴിച്ചോ? കഴിച്ചിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല. പറയും ഫുഡ് അതിൽ വെള്ളം മാത്രമേ ഉള്ളൂ. ആ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒഴിച്ചാൽ അവിടെ എത്തണം. ഹായ് ഓട്ടാ മച്ചാൻ, ഹായ് ഹായ്. ഇവരെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടാ. ഇത് ഇപ്പോഴൊന്നല്ല, കുറച്ച് എനിക്ക് തോന്നുന്ന ഒരാഴ്ച രണ്ടാഴ്ച ആയിരുന്നുണ്ട്. അപ്പൊ ഇവരാ ലൈവ് പറയുന്നുണ്ട്, ഞാനൊന്ന് ലൈവ് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്, ആദ്യമായിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ വേറൊരു ചേട്ടൻ വന്നെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ലൈക്ക് അടിച്ചു കൊടുക്കുക ഈ ചേട്ടന്റെ ലൈവിൽ പോയപ്പോഴേ. അപ്പൊ അതിന്റെ ഇടയിൽ ആരോ വന്നെന്ന് തോന്നുന്നുണ്ടെന്ന് പറയും. ഇത് ഓട്ടം ഇല്ലാണ്ട് ഇരുന്നിരുന്നാണേ, വണ്ടിക്ക് ആള് ഓട്ടോ ഡ്രൈവർ ആയിരുന്നുണ്ട്. അപ്പൊ ഓട്ടം ഇല്ലാണ്ട് ഇരുന്നിരുന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞേ, ഞാൻ അപ്പൊ കണ്ടപ്പോ എനിക്ക് ആളെ സംസാര രീതിയൊക്കെ ഇഷ്ടമായപ്പോ ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോയി. ഇന്ന് ഞാൻ വെറുതെ നോക്കി നോക്കുമ്പോ ആള് ലൈവില്ലേ. അപ്പൊ ഞാൻ ചോദിച്ചേ, ഞാൻ കൂട്ടിണ്ടായിരുന്നല്ലോ, തിരിച്ചു തന്നില്ലല്ലോ. അപ്പൊ എന്നോട് അറിയില്ല, പാവം. ഞാൻ ലൈക്ക് അടിച്ചു. ഓക്കെ, ഓടിവായോ, ലൈക്ക് കൊടുക്കൂ. പിന്നെന്താ, വെള്ളം നല്ല ഓളം കൊള്ളാം, നല്ല ആള്. ആ, തിരിച്ചു തന്നില്ല. വെള്ളം നല്ല ഓളമാണ് മോനേ. നല്ല ചേട്ടനാട്ടോ, ആളെ സംസാര രീതി എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെന്താ പറയൂ.